ഹലോ, എല്ലാവർക്കും നമസ്കാരം. WENYU Event വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഗുരുവായൂർ അമ്പലത്തിലാണ് ഉള്ളത്. ശരിക്കും നമ്മളൊരു കല്യാണത്തിന് വേണ്ടി വന്നതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗുരുവായൂർ അമ്പലത്തിൽ ഒരു കല്യാണം നേരിട്ട് കാണുന്നത്. എൻ്റെ കല്യാണം ഗുരുവായൂർ നടത്തണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ആ സമയത്ത് എങ്ങനെയാ ഇതൊക്കെ ബുക്ക് ചെയ്യുക, അതിന് ഒത്തിരി നാളുകൾക്ക് മുന്നേ ബുക്ക് ചെയ്യണോ, അപ്പൊ അത് ഒത്തിരി വലിയൊരു ചടങ്ങായിട്ടാണ് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത്. നമ്മൾ അന്ന് അത്രയും ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചു ഇല്ലെന്നുള്ളതാണ് സത്യം. ഇന്നലെ വന്നു കഴിഞ്ഞ മുതലാണ് ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴും മനസ്സിലായ ഭയങ്കര സിമ്പിളാണ്. നമ്മുടെ നാട്ടിൽ നടത്തുന്ന കല്യാണത്തെക്കാളും ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവ് ആണ് ഇവിടെ കല്യാണം. കാരണം 1000 രൂപയേ ഉള്ളൂ ഇവിടെ ഒരു രസീത് എഴുതേണ്ടത്. അത് ഓൺലൈൻ വഴിയാണെങ്കിൽ നമ്മളുടെ കല്യാണം ഇപ്പോൾ ഓഗസ്റ്റിലാണെങ്കിൽ നമുക്ക് അതിനൊരു 2 മാസം മുമ്പ് ബുക്ക് ചെയ്യാം. നേരിട്ട് ഇവിടെ വന്ന് വേണമെങ്കിലും ബുക്ക് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ ഒറ്റ മാസം മുമ്പായിട്ട് വരെ ബുക്ക് ചെയ്യാം. ഒരു ആധാറിന്റെ കോപ്പി, അതിപ്പോൾ ആരുടെയാണോ ബുക്ക് ചെയ്യുന്ന ആള് ഒരു ആധാറിന്റെ കോപ്പിയും കൂടി ഇവിടെ സബ്മിറ്റ് ചെയ്യുക. ഇവിടെ 4 മണ്ഡപമുണ്ട്. അപ്പൊ ഈ 4 മണ്ഡപത്തിൽ ഇന്ന് നമ്മൾ വന്ന് കണ്ടപ്പോൾ എല്ലാം ഒറ്റ മണ്ഡപത്തിൽ തന്നെയാണ് കല്യാണം നടന്നത്. പക്ഷേ അതിൽ കൂടുതൽ കല്യാണങ്ങൾ വരുമ്പോൾ പൊതുവേ ഇവിടെ ഇപ്പോൾ ഒരു 10ഓ 20ഓ 50ഓ കല്യാണമൊന്നും ഒന്നുമില്ല. കാരണം 150 200 കല്യാണം നടക്കുന്ന ഒരു സ്ഥലമല്ലേ ഒരേ സമയം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് മുഴുവനും നമ്മൾ കണ്ട സമയം മുഴുവനും ഒരേ മണ്ഡപത്തിൽ തന്നെ ഓരോരുത്തരെ കപ്പിൾസിനായിട്ട് കയറ്റി താലി കെട്ടി ഇടുകയാണ് ചെയ്യുക. അപ്പൊ 1000 രൂപയിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ആ ഒരു തുളസി മാല, നാദസ്വര പൂജാരി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അതിൽ ഇൻക്ലൂഡഡ് ആണ്. അച്ഛനും അമ്മയും സിബ്ലിങ്സും എല്ലാം കൂടി കയറുന്നു. തിരുമേനി പറയുന്നു, ആദ്യം താലി കെട്ടാൻ പറയുന്നു. പെൺകുട്ടിക്ക് താലി കെട്ടിയ ശേഷം ആദ്യം പെൺകുട്ടി പയ്യന് മാലയിടുന്നു, പയ്യൻ പെൺകുട്ടിക്ക് മാലയിടുന്നു, അച്ഛൻ കൈപിടിച്ചു കൊടുക്കുന്നു, ഒരു വലം വെക്കുന്നു, അവിടുന്ന് നേരെ ഇറങ്ങാണ്. ഭഗവാനെ തൊഴുത ശേഷം അങ്ങനെ ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഇനി അതല്ല, നമുക്കിവിടെ എന്താ അത്യാവശ്യം നമുക്ക് ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ കല്യാണം നടത്തണമെന്നാണെങ്കിലും ഇവിടെ ഒത്തിരി ഹോളുകളുണ്ട്. കുറേ ഹോളുകൾ ഞങ്ങൾ ഇന്നലെയൊക്കെ കണ്ടു. പക്ഷെ അതൊന്നും അല്ല, നമുക്ക് എന്താ അമ്പലത്തിന്റെ ചുറ്റും ഇങ്ങനെ സ്പ്രെഡായി കിടക്കും, അത്ര ഹോളുകളുണ്ട്. അതിപ്പോ ഒരു 50 പേര് മുതൽ അല്ലെങ്കിൽ 20 പേര് മുതൽ ഒരു 1000 1000-ന് മുകളിലേക്ക് വരെയുള്ള കല്യാണങ്ങൾ നടക്കാനുള്ള ഹോളുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്കിപ്പോ നാട്ടിൽ നിന്ന് എല്ലാവരെയും കൊണ്ട് നടത്തണമെങ്കിലും ഒരു പ്രശ്നവുമില്ല, അതിനുമുള്ള സൗകര്യമുണ്ട്. ചില ഹോട്ടലുകളെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ എന്താ അവരുടെ തന്നെ ഫുഡുകളായിരിക്കും അവർ ചെയ്യുന്നത്. പക്ഷെ ചില ഹോട്ടലുകൾ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന് ഫുഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഹോള് ബുക്ക് ചെയ്യുമ്പോൾ എത്ര ആൾക്കാരുണ്ട്, അതിന് എത്ര സ്ഥലം വേണം, അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മളൊരു ഹോള് ചൂസ് ചെയ്യുക. അതുപോലെ നമ്മളുടെ ഗസ്റ്റിന് ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും സ്ഥലം ദൂരെയാണെങ്കിൽ രണ്ടുപേരുടെയും ഫാമിലി വരുമ്പോൾ അവർക്കുള്ള ഒരു അക്കോമഡേഷൻ നമ്മൾ സെറ്റ് ചെയ്യണം. എത്ര റൂംസ് ആണ് നമുക്ക് ബ്രൈഡിൻ്റെ സൈഡിൽ വേണ്ടത്, ഗ്രൂമിൻ്റെ സൈഡിൽ വേണ്ടത്, ഏതൊക്കെ ഫാമിലിക്ക് ഓരോരോ റൂം വേണം, അങ്ങനെ ഒരു ലിസ്റ്റ് നമ്മൾ നേരത്തെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര ഈസി. ഇപ്പം 50 പേര് ഓരോ സൈഡിൽ നിന്ന്, ഇപ്പോൾ പയ്യൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് 50 പേര് വരുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിൽ ഒരു ഫാമിലിയിലെ മെയിൻ ആളുടെ പേര് എഴുതി വെച്ചിട്ട് ഇൻറ്റു 3 അല്ലെങ്കിൽ ഇൻറ്റു 2 എന്നുള്ള രീതിയിൽ അത് അങ്ങനെ വെച്ചാണെങ്കിൽ നമുക്ക് ശരിക്കും ഹോട്ടലുകാർക്ക് തന്നെ ഈ ഒരു ലിസ്റ്റ് കൊടുത്താൽ അവർ തന്നെ വരുമ്പോൾ ആളുടെ പേര് ചോദിച്ച് അതിനനുസരിച്ച് റൂമിൻ്റെ കീസ് കൊടുത്തോളും. പിന്നെ നമ്മളുടെ ഫാമിലിയിൽ നിന്ന് ഒരാളും കൂടി ഒന്ന് നോക്കിയിരുന്നാൽ മതി എല്ലാവർക്കും സെറ്റായോന്ന്. അല്ലെങ്കിൽ ഫുള്ള് ഹറിബറി ആയിരിക്കും, രാത്രിയിൽ നമ്മൾ റൂം തപ്പി നടക്കണം, ഇനി റൂം തികഞ്ഞില്ല, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ വരും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ പറഞ്ഞത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ജസ്റ്റ് നമ്മളുടെ കല്യാണം താലികെട്ട് ഭഗവാന്റെ മുന്നിൽ നടത്തുക, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കല്യാണം നടത്തുക എന്നുള്ളൊരു ഉദ്ദേശമാണെങ്കിൽ, ഇനി ഇതല്ല കുറച്ച് ഗ്രാൻഡായിട്ട് നമ്മളുടെ ഫോട്ടോ സെഷനും കാര്യങ്ങളും നമുക്ക് ആ ഒരു ബാക്ക് ഡ്രോപ്പും നമ്മളുടെ ഗസ്റ്റിന്റെ ഒരു മാനേജ്മെന്റ് ഫുൾ അങ്ങനെ വേണമെങ്കിൽ നമ്മളൊരു ഈവന്റ് ടീമിനെ ഏൽപ്പിക്കുക. അപ്പോൾ അവരത് പ്രോപ്പറായിട്ട് കോർഡിനേറ്റ് ചെയ്ത് അവിടെ നല്ലൊരു ഡെക്കോറും അതിനുള്ള സെറ്റപ്പും എല്ലാ ഹോളുകളും ചെയ്തുകൊണ്ടല്ല, അവരുടെ ഡെക്കോർ മാത്രമേ ചെയ്യൂ, അങ്ങനെ ഒരു ഡിമാൻഡ്സ് ഒന്നും ഇല്ല. നമുക്ക് വേണമെങ്കിൽ പുറത്തുനിന്ന് ആളെ കൊണ്ടുവരാം. അപ്പോൾ എന്തായാലും ഗുരുവായൂർ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ടാസ്ക് ഒന്നുമില്ല, ഭയങ്കര എളുപ്പമാണ്. ഈ വീഡിയോ പ്രയോജനപ്പെടുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും കല്യാണം ഗുരുവായൂർ വെച്ച് നടത്താൻ സാധിക്കട്ടെ. Thank you, thank you so much.